എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ I T I പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി നാളെ അവസാനിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് I T I admissions dot Kerala dot G O V dot in slash splash dot P H P എന്നുള്ള പേജ് വഴി നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു I T I പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പ്രവേശനവുമായി ബന്ധപ്പെട്ട നിബന്ധന അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻ സി വി ടി കോഴ്സുകളെക്കുറിച്ചും അതുപോലെ എസ് സി വി ടി കോഴ്സുകളെക്കുറിച്ചുമുള്ള പ്രോസ്പെക്ടസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രോസ്പെക്ടസും ഏകദേശം സെയിം തന്നെയാണ് അതിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. കാരണം രണ്ടിലും ഏകദേശം സെയിം ഡീറ്റെയിൽസാണ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തെടുക്കുക, ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഒരു കോഴ്സുകളെക്കുറിച്ചും കോഴ്സുകളുടെ കാലാവധി, അതുപോലെ തന്നെ ഫീസ്, ഇതുപോലുള്ള എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പി ഡി എഫ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളിത് അതായത് ജസ്റ്റ് ആ ഒരു പേജ് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണാൻ പറ്റുക. രണ്ട് ആ ഒരു പി ഡി എഫിലും ഇതേ രീതിയിൽ തന്നെയാണ്. ഒന്ന് എസ് സി വി ടി ആയിരിക്കും, അതുപോലെ തന്നെ ഒന്ന് എൻ സി വി ടി ആയിരിക്കും. ഇത്ര മാത്രമാണ് അതിൽ കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്, റാങ്ക് ലിസ്റ്റ് വരുന്ന ഡേറ്റ് എന്നിങ്ങനെയൊക്കെയുള്ള ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഓരോ കോഴ്സിനും നിങ്ങൾക്ക് എന്തൊക്കെ യോഗ്യതയാണ്, അതുപോലെ തന്നെ ഇതുപോലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് രീതി, ഇതുപോലുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ ഇവിടെ ഏതൊക്കെ ജില്ലകളിൽ അതുപോലുള്ള ആ ഒരു അതായത് നിങ്ങൾക്ക് അതിൻ്റെ ബ്ലോക്ക് അതുപോലുള്ള കാര്യങ്ങളും, അതുപോലെ നിങ്ങൾക്ക് എത്ര വിധം റിസർവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നത് സംബന്ധിച്ചുള്ള ഇതുപോലെ കോഴ്സുകളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക്, അതുപോലെ ഏതൊക്കെ ട്രേഡുകളാണ്, സ്റ്റേറ്റ് ട്രേഡുകൾ ഏതൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു കാര്യങ്ങളാണ് ഈ ഒരു എസ് സി വി ടിയുടെ ആ ഒരു പ്രോസ്പെക്ടസിൽ ഉണ്ടാവുക. ഇനി അടുത്തതായിട്ടുള്ളത് എൻ സി വി ടി ആണെങ്കിൽ ഈ ഒരു ആ ഒരു എൻ സി വി ടി വിഭാഗത്തിൻ്റെ ആ ഒരു പ്രോസ്പെക്ടസ് എന്ന് പറയുന്നത് ആ ഒരു എൻ സി വി ടി കോഴ്സുകളെ കുറിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ രണ്ട് പി ഡി എഫും നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ഏകദേശം സെയിം തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. അതിൽ എസ് സി വി ടി എന്നുള്ളതിന് പകരം എൻ സി വി ടി എന്നുണ്ടാവും. അത്രമാത്രമാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതായത് പ്രോസ്പെക്ടസ് തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അതിലെ കോഴ്സും കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ഒരു പ്രോസ്പെക്ടസും അത് രണ്ട് പ്രോസ്പെക്ടസും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് വായിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് എൻ സി വി ടി എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ചെറിയ ഡീറ്റെയിൽസിൽ ചെറിയ ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഏകദേശം സെയിം തന്നെയായിട്ടാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എങ്ങനെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ യൂസർ മാനുവൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതായത് ഏതൊക്കെ കോഴ്സുകൾ ആണ് ഉള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് നോക്കേണ്ടതാണ്. അതായത് ഓരോ I T ഐകളിലും വിവിധ കോഴ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ എങ്ങനെ അപേക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡീറ്റെയിൽസ് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് step for filling the application എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ട്. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനുള്ള സ്റ്റെപ്സ്, ഒന്നാമത്തേത് രജിസ്ട്രേഷൻ, രണ്ടാമത്തേത് ഫിൽ ആപ്ലിക്കേഷൻ. ഫിൽ ആപ്ലിക്കേഷനിൽ ഒന്നാമത്തേത് പേഴ്സണൽ ആൻഡ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, അതുപോലെ communication details, other details, document upload, self declaration എന്നിവയും, മൂന്നാമത്തേത് നിങ്ങൾക്ക് വേണ്ട I T I, അതുപോലെ I T ഐയിലുള്ള കോഴ്സുകൾ എന്നിവ സെലക്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നീട് വ്യൂ ആപ്ലിക്കേഷൻ, പിന്നീട് നൂറ് രൂപയാണ് പേയ്മെൻറ്റ്, അത് മേക്ക് പേയ്മെൻറ്റ്, അതുപോലെ തന്നെ വ്യൂ ആൻഡ് ഡൗൺലോഡ് ആപ്ലിക്കേഷൻ എന്നിവയാണ്. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ I T ഐയിൽ പോയിക്കൊണ്ട് വെരിഫൈ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഓരോ സ്റ്റെപ്പും നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് യൂസർ മാനുവൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള എത്ര ഓപ്ഷനുകൾ, അതായത് എത്ര I T ഐകളിലേക്ക് വേണമെങ്കിൽ, എത്ര കോഴ്സുകളിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷനുകൾ കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ മുൻഗണനാ ക്രമത്തിലായിരിക്കണം നിങ്ങൾ ഈ ഒരു ഓപ്ഷൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻസ് എങ്ങനെ കൊടുക്കണം എന്നിങ്ങനെയുള്ള എല്ലാവിധ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷയിൽ മുഴുവൻ വിവരങ്ങളും നൽകി പേയ്മെൻറ്റ് നടത്തിയാൽ മാത്രമാണ് അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ. മൊബൈൽ നമ്പർ, പാസ്വേഡ് എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതും അപേക്ഷ വെരിഫിക്കേഷൻ അവസാന തീയതി വരെ തിരുത്തലുകൾ വരുത്താവുന്നതുമാണ്. അപേക്ഷ സംബന്ധിച്ച് വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ജില്ലാ കോർഡിനേറ്റർമാർ മുഖേന പ്രശ്ന പരിഹാരം കാണാവുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നൽകാനുള്ള നിലവിൽ അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ജൂൺ മുപ്പതാം തീയതിയാണ്, അതായത് നാളെയാണ്. അപ്പോൾ നിങ്ങൾ നാളെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സമർപ്പിച്ച് അതിൻ്റെ പ്രിൻ്റ് ഔട്ടും അപേക്ഷയിൽ പറഞ്ഞ പ്രകാരമുള്ള ഡോക്യുമെൻറ്റ്സും എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള I T ഐയിൽ പോയിക്കൊണ്ട് നാളെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുമാണ്. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ നൽകുക മാത്രമല്ല, നൽകിയ ശേഷം തൊട്ടടുത്തുള്ള ഗവൺമെൻറ് I T ഐയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നതല്ല, പിന്നീട് നിങ്ങളുടെ അലോട്ട്മെൻറ്റിന് പരിഗണിക്കപ്പെടുന്നതും ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റിനായിട്ട് ഓൺലൈൻ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ തൊട്ടടുത്തുള്ള I T ഐയിൽ പോയിക്കൊണ്ട്, അതായത് ഗവൺമെൻറ് I T ഐയിൽ പോയിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നാളെ വൈകുന്നേരത്തിനകം നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നാളെയാണ് ഈ ഒരു അപേക്ഷ ഓൺലൈനായിട്ട് കൊടുക്കാനുള്ള ഡേറ്റും അതുപോലെ തന്നെ I T ഐയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യാനുള്ള ഡേറ്റും നാളെയാണ്. ചില സമയത്ത് ഈ ഒരു ഡേറ്റ് നീട്ടുന്നതായിരിക്കും, അത് വെരിഫൈ ചെയ്യാനുള്ള ഡേറ്റ് നീട്ടുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾ നാളെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ട ആ ഒരു I T I, അതുപോലെ തന്നെ ഈ ഒരു ട്രേഡുകൾ, അതായത് I T ഐയിലെ കോഴ്സുകൾ എന്നിവ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ വേണം അതൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക. കാരണം എല്ലാ കോഴ്സുകൾക്കും നിങ്ങൾക്ക് നേരിട്ടല്ല ഇതിൻ്റെ അഡ്മിഷൻ ഉണ്ടാവുക, ഈ ഒരു ഇൻ്റർവ്യൂ മുഖേനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന, അതായത് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ഏത് കോഴ്സ് വേണമെങ്കിലും നിങ്ങൾ ഇപ്പോൾ കൊടുക്കുക, പിന്നീട് കൂട്ടിച്ചേർക്കാനുള്ള ഒരു അവസരം കിട്ടുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് നാളെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുത്ത് നാളെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ I T ഐയിൽ പോയിക്കൊണ്ട് വെരിഫൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.